ഇല്ല ഇല്ല ഇല്ല. പിന്നെ
നിങ്ങൾ തേക്കോറോ
അല്ല,
ഓർക്ക് നിക്ക, നമുക്ക് നിക്കാൻ കഴിയലെന്നുണ്ട്.
ഉദവി ഉദവി അനീഫ് ഉദവി. ആ ജനങ്ങളെ ബൊಬ್ಬെടല്ലേ അടിയാക്കണ്ടേ നാണക്കേട്ടില്ലേ അവർ.
കൈകാട്ടൊക്കെ എതിർ വന്നാറ്, കൈകാട്ടൊക്കെ എതിർ വന്നാറ്.
ചിരിക്കണ്ട, നിങ്ങൾ കയ്യെ തടിക്കുന്നല്ലേ.
ഉസ്താദ്, ഇന്ന് ഇന്നലെ സമസ്തയുടെ മുസാവർ കർണാടക മുസാവർ യോഗം ഉണ്ടായിരുന്നു. ഇന്നലെ ഇന്നലെ മുസാവർ യോഗത്തിൽ തീരുമാനിച്ചത് എന്ത്? ഈ ഇന്നത്തെ ഈ പരിപാടി നടക്കാൻ പാടില്ല. പ്രസിഡന്റ് നിങ്ങൾക്ക് പ്രസിഡന്റ് വന്നിട്ടില്ല, യോഗത്തിന് വന്നിട്ടില്ല. യോഗത്തിന് വരാത്ത എന്താക്കല്? എന്നിട്ട് പ്രസിഡന്റ് അറിയിച്ചിന്, ചോദിക്ക് സൈനുലാബ് തങ്ങളോട് ചോദിക്ക്, നിങ്ങൾക്ക് വിളിച്ച് ഞാൻ ചോദിക്ക് ചോദിക്ക് തങ്ങൾ ഉസ്താദ് അടക്കം സൈൻലാബ് തങ്ങൾക്ക് വിളിച്ചിന്. എന്നിട്ട് ഫോൺ എടുത്തിട്ട ഫോൺ എടുത്ത് ഒരു ആര് വിളിക്കുന്നത്? സയ്യിദുലമല്ലേ വിളിക്കുന്നത് എന്നും വിളിക്കാലോ. ഞമക്ക് സമസ്ത പഠിപ്പിച്ചു തന്ന സൈൻലാബ് തങ്ങള്, ഞമക്ക് സമസ്ത എന്ത് എങ്ങനെ പഠിപ്പിച്ച സൈൻലാബ് തങ്ങള്, അയാളെ കണ്ടിട്ടാണ് നമ്മൾ സമസ്തക്ക് വന്നത്. എന്നിട്ട് അയാളെന്നെ നമുക്ക് ഇങ്ങനെ ആക്കുമ്പോൾ അത് അത് നമുക്ക് എത്ര ബേജാറോ സമസ്തക്കാർക്ക്. എത്ര പേർ- ഞാൻ ഒരാളല്ല, സമസ്ത പ്രവർത്തകന്മാർക്ക് വേണ്ടിയിട്ട് ഞാൻ വന്നത്. ഞാൻ എന്റെ എന്റെ ഒരു ശബ്ദമല്ല ഇത്, ഇത് സമസ്ത പ്രവർത്തകന്മാർക്ക് വേണ്ടിയിട്ട്, സമസ്തക്ക് വേണമായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ ജൈനാമ തങ്ങളോട് നമ്മൾ പറയാനുള്ളത്, തങ്ങള് നിങ്ങ നിങ്ങളോട് നല്ല ബഹുമാനം, നിങ്ങളെ കണ്ടിട്ടാണ് നമ്മൾ സമസ്ത പഠിച്ചത്. കർണാടകത്തിൽ എല്ലാം ഏടെ പോയെങ്കിൽ തങ്ങളെ പേരേ ഉള്ളൂ. തങ്ങളെ എന്നും ബഹുമാനം നമ്മൾ നെഞ്ചിലേറ്റ് നടത്തും. പക്ഷെ സമസ്തയിലുള്ള കാലം വരെ സമസ്തയിലില്ല എന്ന് കണ്ടെങ്കിൽ എത്രയോ വലിയ തങ്ങന്മാർ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. ഒരു നിലക്ക് നമ്മൾ ആ ഒരു വാല്യൂ വാല്യൂ ഞങ്ങൾക്ക് ഉണ്ടാവില്ല സമസ്തയിലുള്ള കാലത്തോളം. ഇപ്പോ വ- വാഫി സംഘടന, വാഫി സംഘം കൊക്കച്ചാലിലുണ്ട്, അതിന്റെ പ്രസിഡന്റ് തങ്ങള് കൊ- കൊക്കച്ചാലില് വാഫിന്റെ. അപ്പൊ എന്നിട്ട് സമസ്തക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തനം ആ.